കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ദുരന്തം, ആ അപകടത്തിൽ മരിച്ച ബിന്ദുവിൻ്റെ കുടുംബം അത്യധികം ദുഃഖത്തിലാണ്. നമുക്കറിയാം, ആ ആ വീഡിയോ എല്ലാം നമ്മൾ കണ്ടതാണ്. അത്രയേറെ ദുഃഖത്തിലാണ്. ആ മകൻ ആദ്യ ശമ്പളം വാങ്ങിച്ച് അമ്മയെ കാണാൻ ഓടി വന്നതാണ്. മകളവിടെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് വല്ലാത്ത ദുരന്തമായി പോയി. വലിയൊരു വേദനയാണ്. ആ കാണുന്ന ഒരു രംഗവും കണ്ണിൽ നിന്നും മനസ്സിൽ നിന്നും മായാതെ വല്ലാത്ത ദുഃഖഭാരമാണ് ഓരോ മലയാളിക്കും കൊടുക്കുന്നത്. ഒരു അനാവശ്യമായിട്ട് സർക്കാരും ഈ പറയുന്ന സംവിധാനങ്ങളും എല്ലാം വരുത്തി വെച്ച ഒരു ദുരന്തമായി പോയില്ലേ അത്?
തീർച്ചയായും കുടുംബത്തിൻ്റെ അത്താണിയായിരുന്നു ബിന്ദു. അത് മാത്രമല്ല, നാളെ ഒരാൾക്കും ഈ ദുരന്തം ഉണ്ടാകരുതെന്ന് ഭർത്താവ് കരഞ്ഞുകൊണ്ട് പറയുകയാണ്. അതോടൊപ്പം തന്നെ ഈ അപകടം നടന്ന ഉടൻ തന്നെ തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ എൻ്റെ ഭാര്യയെ ജീവനോടെ ലഭിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അതിൽ വേറെ വളരെ വേദനയും വികാരം ഉളവാക്കുന്നൊരു സംഭവം എന്ന് പറയുന്നത്, മകന് എറണാകുളത്തൊരു സ്ഥാപനത്തിൽ അടുത്തിടെയാണ് ജോലി കിട്ടിയത്. അപ്പോൾ ഇന്നലെയായിരുന്നു ആദ്യ ശമ്പളം കിട്ടിയത്. അത് അമ്മയെ ഏൽപ്പിക്കാൻ സന്തോഷത്തിൽ വരുന്ന ഒരു മകൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. മൃതദേഹത്തിലേക്ക് വരേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണ് ആരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ മന്ത്രിമാരാരും ഇതുവരെ വിളിച്ചില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. മുഖ്യമന്ത്രി അവിടെ സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു, പക്ഷേ അവിടെ പ്രതിഷേധമൊക്കെ ആയിരുന്നു. നാളെ ഒരാൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരരുത്, എല്ലാവരും കൂടി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ ഭാര്യയായിരുന്നു എനിക്കെല്ലാം, അവൾക്കും അസുഖമാണ്, എനിക്കും അസുഖമാണ്, അവൾക്കും അസുഖമാണ്. പത്ത് മണിവരെ അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്നെ വിട്ട് മരണത്തിലേക്ക് പോവുകയായിരുന്നു. വലിയ കടബാധ്യതയുണ്ട് സാർ എന്ന രീതിയിലാണ് അദ്ദേഹം മാധ്യമങ്ങളോടൊക്കെ പ്രതികരിച്ചത്. മൊത്തത്തിൽ തകർച്ചയായിപ്പോയി. അപകടമുണ്ടായപ്പോൾ നെട്ടോട്ടം ഓടുകയായിരുന്നു. എൻ്റെ കുഞ്ഞിനെയും ഭാര്യയെയും കാണാനില്ല. ഞാൻ ഓടിപ്പോയി തിരക്കി. ആ വാർഡിൽ കിടന്നവരാണ് കൊച്ചിനെ കാണിച്ചു തന്നത്. അപ്പോൾ തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ ബിന്ദുവിനെ ജീവനോടെ കിട്ടിയേനെ. പക്ഷേ ആ കെട്ടിടം ഉപയോഗിക്കുന്നില്ലെന്ന് അപ്പോഴും അവർ കള്ളത്തരം പറഞ്ഞു. ആശുപത്രിയുടെ ഭാഗത്ത് വീഴ്ചയില്ല എന്ന് വരുത്തി തീർക്കാനാണ് അവർ അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഒരുപക്ഷെ അത് പറഞ്ഞിരുന്നെങ്കിൽ, അപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ അവർ രക്ഷപ്പെടുമായിരുന്നു. രണ്ട് രണ്ടര മണിക്കൂറോളം പോയി കിട്ടി. നിങ്ങൾക്ക് പോകാനുള്ളതൊക്കെ പോയില്ലേ? രണ്ട് പിള്ളേരുടെ കാര്യം അധോഗതിയായി. എൻ്റെ ഭാര്യയാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. മോളെ നേഴ്സിംഗ് പഠിപ്പിക്കാൻ കാരണം ബിന്ദുവാണ്. ഇല്ലാത്ത പൈസ മുടക്കിയതും ലോണിന് വേണ്ടി ഓടി നടന്നതുമൊക്കെ അവളാണ്. അവൾക്ക് ദിവസം മുന്നൂറ് രൂപയാണ് കിട്ടുന്നത്. കാല് വയ്യാത്തതുകൊണ്ട് ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അതിന് അമ്പത് രൂപ പോകും. ഇരുന്നൂറ്റി അൻപത് രൂപ വരുമാനത്തിലാണ് എല്ലാം നടന്നു പോയത്, വിശ്രുതൻ പറഞ്ഞു. അപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണാണ് ഈ ഭാര്യ മരണമടഞ്ഞത്. ബിന്ദുവിൻ്റെ സംസ്കാരം ഇന്നിപ്പോൾ അല്പസമയത്തിനകം നടക്കും. മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വ്യാഴാഴ്ച രാത്രി വിട്ടു നൽകിയ മൃതദേഹം മുട്ടുച്ചിറയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചത്. ഇവിടെ നിന്നും മൃതദേഹം വീട്ടിലെത്തിച്ചിട്ടുണ്ട്. ബിന്ദുവിൻ്റെ ആകസ്മിക വിയോഗം വീട്ടുകാരെ നാടിനെ ഒരുപോലെ കണ്ണീരിലാഴ്ത്തി. അമ്മയെ കാണാനില്ലെന്ന് മകൾ ആവർത്തിച്ചതിനെ തുടർന്നാണ് ജെ സി ബി വെച്ച് നടത്തിയ പരിശോധനയിൽ ബിന്ദുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മകളുടെ ചികിത്സാർത്ഥമാണ് ബിന്ദു ദിവസങ്ങൾക്ക് മുമ്പ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയത്. മകൾ നവമിയെ ശസ്ത്രക്രിയയ്ക്ക് ന്യൂറോ സർജറി വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു.
മൂന്നാഴ്ച ആശുപത്രിയിൽ അഡ്മിറ്റായി ചികിത്സയ്ക്ക് ശേഷമാണ് ശസ്ത്രക്രിയ തീരുമാനിച്ചിരുന്നത്. ഇതിനായി കഴിഞ്ഞ ജൂലൈ ഒന്നിനാണ് വിശ്രുതനും ബിന്ദുവും മകൾ നവമിയുമായി ആശുപത്രിയിലെത്തിയത്. ട്രോമാ കെയർ വിഭാഗത്തിലാണ് നവമിയെ പ്രവേശിപ്പിച്ചിരുന്നത്. അപകടമുണ്ടായ സമയത്ത് അവിടെ മറ്റ് സ്ത്രീകളും ഉണ്ടായിരുന്നു. എന്നാൽ കെട്ടിടം തകരുന്ന ശബ്ദം കേട്ട് പലരും അവിടെ നിന്ന് മാറി പോവുകയായിരുന്നു. കുളിക്കുന്നതിനിടെയാണ് അപകടം എന്നതിലാകും ബിന്ദുവിന് രക്ഷപ്പെടാൻ കഴിയാതിരുന്നത്. കുളിക്കാൻ പോയ അമ്മ തിരിച്ചെത്തിയില്ലെന്ന് മകൾ പിതാവിനെ അറിയിച്ചു. വിശ്രുതൻ ഇക്കാര്യം പലരോടും പറഞ്ഞെങ്കിലും ആരും ചെവിക്കൊണ്ടില്ല. പിന്നീട് സ്ഥലത്തെത്തിയ ജനപ്രതിനിധികളുൾപ്പെടെ മകളും മറ്റുള്ളവരും ഇക്കാര്യം ആവർത്തിച്ചു. അമ്മ അപകടത്തിൽപ്പെട്ടത് വിശ്രുതൻ മകൻ നവനീതിനെ വിളിച്ച് പറഞ്ഞു. എറണാകുളത്തു നിന്നുള്ള നവനീത് കോട്ടയത്തെ മാധ്യമപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് വാർത്തയും നൽകി. തുടർന്നാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പരിശോധന നടത്തി ബിന്ദുവിനെ കണ്ടെത്തിയത്. കൃത്യസമയത്ത് കണ്ടെത്തി ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിരുന്നെങ്കിൽ രക്ഷിക്കാനാകുമായിരുന്നെന്നാണ് കണ്ടുനിന്നവരും എല്ലാം തന്നെ പറയുന്നത്. ശരിക്കും വലിയൊരു വീഴ്ച തന്നെയാണ്. ഈ വീഴ്ചയെ മറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചൊരു പ്രശ്നമാണിത് ഒരു മരണത്തിൽ കലാശിച്ചത്. കാരണം ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്ന് കാണിക്കാൻ വേണ്ടി അത് ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ തെറ്റിദ്ധരിപ്പിച്ചതാണ് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായത്. പലപ്പോഴും ഈ പല മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ ഇതാണ്. കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങളും അതോടൊപ്പം തന്നെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ കെട്ടിടത്തിൻ്റെയൊക്കെ ഭാഗങ്ങൾ, അതായത് നമുക്ക് അതിൻ്റെ മേൽക്കൂരയിൽ കാണാൻ കഴിയും ഇങ്ങനെ അടർന്നിരിക്കുന്നതൊക്കെ, അതൊക്കെ തലയ്ക്ക് വന്ന് വീണ് പലർക്കും പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൃത്യസമയത്ത് ഇതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തണം. മന്ത്രിയും ആരോഗ്യവകുപ്പുമൊക്കെ ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്താത്തതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള അപകടം ഉണ്ടായത്.
ഇത് അപഹാസ്യരാണ് സർക്കാർ ഈ കാര്യത്തിനകത്ത്. ഒരു ദുരന്തമുണ്ടാക്കി ഒരാളെ കൊലപ്പെടുത്തിയതിൻ്റെ എല്ലാ കുറ്റവും സർക്കാരിൻ്റെ മേലുണ്ട്. ഒരാൾ ഈ ബിന്ദുവും അപകടത്തിൽ മരിച്ചതല്ല, ഈ കെട്ടിടം തകർന്ന് വീണ് മരിച്ചതല്ല, അവരെ കെട്ടിടം തകർത്ത് കൊന്നതാണ്. ഈ സർക്കാരാണ് കൊന്നത്. ഈ സർക്കാർ കൊന്ന സർക്കാരിന്, കൊലപാതകിയായ സർക്കാരിന് പൂർണ്ണമായ ഉത്തരവാദിത്വം ഇതിലുണ്ട്. അത് മാത്രവുമല്ല, വി എൻ വാസവനും മന്ത്രി വീണ ജോർജിനും ഇതിനകത്ത് വ്യക്തമായ വ്യക്തമായ പങ്കുണ്ട്. അവരാണ് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഈ രണ്ട് മന്ത്രിമാർ രാജിവെക്കുകയാണ് വേണ്ടത്. ഇവർ രണ്ടുപേരും ഈ പറയുന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാവുകയും അതോടൊപ്പം തന്നെ മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവും രാജിവെക്കുകയും വേണം. അതാണ് ഇവരുടെ കാരണം. ഇവരുടെ വാശി പുറത്താണ് ഈ പറയുന്ന അപകടത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ ഇത്രയും വൈകിയത്. ഇവർ ഈ പറയുന്ന സൂപ്രണ്ട് എന്ന് പറയുക, ഇവിടെ അപകടമൊന്നും ഇതിനകത്ത് ആളൊന്നും ഇല്ലായിരുന്നു, ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവ ന്യായീകരിച്ചപ്പോൾ അവർ ചെയ്തപ്പോൾ ഈ പറയുന്ന മന്ത്രിമാർ അത് കേട്ട് അതിനൊപ്പം നിന്നു. അവിടെ ഏതാണ്ട് അരമുക്കാൽ മണിക്കൂറോളം ഈ പറയുന്ന അഗ്നിരക്ഷാസേന വന്ന്, ഫയർഫോഴ്സ് വന്ന് റെസ്ക്യൂ നടത്താതെ അവർ അവിടെ നിൽക്കുകയാണ്. അവർ ഓർഡർ കിട്ടിയില്ല.
അതെ,
അപ്പം ഈ പറയുന്ന ദുരന്തം, വിളിച്ചു വരുത്തിയ ദുരന്തം, ഒരു കാലപ്പഴക്കമുള്ള കെട്ടിടം, ഇതിനെ പറ്റിയിട്ട് എന്താ ഈ സർക്കാരിന് സംവിധാനങ്ങളില്ലേ? പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റില്ലേ? അവിടുത്തെ എഞ്ചിനീയർമാരില്ലേ? അവർക്കൊക്കെ എന്താ പണി? അവർക്ക് ഈ പറയുന്ന സർക്കാർ കെട്ടിടങ്ങളുടെ ബലം എത്രയുണ്ട്, അത് എത്രത്തോളം ക്ഷയിച്ചിരിക്കുന്നു എന്നുള്ളതിന് കണക്കെടുക്കണ്ടേ? ഇതിനൊക്കെ വാർഷികമായിട്ട് വാർഷികം എല്ലാ വർഷം തോറും സ്കൂളുകളുടെയും മറ്റ് കെട്ടിടങ്ങളുടെയും സർക്കാർ ബിൽഡിങ്ങുകളുടെയൊക്കെ കണക്കെടുക്കേണ്ടതുണ്ടല്ലോ. അതിന് കൃത്യമായിട്ടുള്ള കാലപ്പഴക്കം നിർണ്ണയിക്കുകയും അതിൻ്റെ തകർച്ചയ്ക്ക് എത്രത്തോളം സാധ്യതയുണ്ടെന്ന് പഠനം നടത്തുകയും വേണമല്ലോ. അത് അതിൻ്റെ മാത്രമല്ല, മരങ്ങളുടെ അടക്കം നടത്തേണ്ടതുണ്ട്.
അതെ.
ഇതിനൊക്കെ കൃത്യമായ ചട്ടങ്ങളുണ്ട്. ഈ ചട്ടങ്ങൾ പാലിക്കുന്നില്ല.
അതെ.
തനിക്ക് തോന്നിയതുപോലെ താൻ ജോലി ചെയ്തിട്ട് പോകും. ഇതാണ് ഈ ഉദ്യോഗസ്ഥന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് കൊടപിടിക്കുന്ന ഒരു സർക്കാരും.
ഉം.
ഈ സർക്കാരിന് ഈ രണ്ട് മന്ത്രിമാർക്കും ഇതിനകത്ത് ബിന്ദുവിൻ്റെ മരണത്തിൽ ഈ രണ്ട് മന്ത്രിമാർക്കും വാസവനും വീണ ജോർജിനും വ്യക്തമായ പങ്കുണ്ട്. അവർ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഇതിലുള്ള ഈ അവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അവർ രണ്ടുപേരും രാജിവെക്കേണ്ടതാണ്. ഈ പറയുന്ന ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് ഇല്ലാതാക്കിയത്.
അതെ.
അത് ഇല്ലാതാക്കിയെന്ന് തന്നെ പറയണം. കാരണം അതാണ് അവർ ചെയ്തിരിക്കുന്നത്.
ഉം.
ഈ മന്ത്രിമാരാണ് ഈ പറയുന്ന ഈ ഈ ഭരണത്തിന് ഉത്തരവാദികൾ എന്നുള്ളത് പൂർണ്ണ നൂറ് ശതമാനം ശരിയാണ്. ഇവർ രണ്ടുപേരും അതിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കണം. അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും ഇതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. ഈ പറയുന്ന ആരോഗ്യ വകുപ്പിൻ്റെ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടോ എന്നുള്ളത് കണ്ടെത്താൻ എന്താ കഴിയാതെ പോയത്? ഈ സംസ്ഥാനത്തുള്ള കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ മന്ദിരങ്ങൾ, ഈ പറയുന്ന ആശുപത്രികൾ, ഇതിൻ്റെ എല്ലാം പഴക്കം എത്രത്തോളം ഉണ്ടെന്നും ഇതിലേതൊക്കെ തകരാനിരിക്കുകയാണെന്നും ഇതിലെത്ര പേർ മരിക്കുമെന്നും ഒക്കെയുള്ളതിൻ്റെ കണക്കെടുക്കണം അവർ.
അതെ. ഉം.
സർക്കാരിനുള്ള ഉത്തരവാദിത്തമുണ്ട്. ഇത് ചെയ്യാതെ ദുരന്തങ്ങൾ വരുമ്പോൾ അതിനെ വിളിച്ചു വരുത്തി ആ അതിന് അതിൻ്റെ ഈ പറയുന്ന രക്ഷാപ്രവർത്തനവും വൈകിച്ച് ആൾക്കാരുടെ ജീവിതം കൊണ്ട് കളിക്കുകയല്ലേ ഈ സർക്കാർ ചെയ്തത്?
തീർച്ചയായിട്ടും. അതെ.
ഒരു കുടുംബത്തിന് അവർ ആ മകൻ്റെ ദുഃഖം മാറ്റാനായിട്ട് എത്ര രൂപ നഷ്ടപരിഹാരം കൊടുത്താലും കഴിയില്ലല്ലോ. അതിനിവരെന്താ മറുപടി പറയുക? ഒരു മകൾക്ക് അമ്മയില്ലാതായി, ഒരു സുഖമില്ലാത്ത മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഭാര്യ നഷ്ടമായി, ആദ്യ ശമ്പളം കൊണ്ട് കൊടുക്കാനായിട്ട് അമ്മയില്ലാത്ത അവസ്ഥയിലാണ്.
ഉം. അതെ.
എന്ത് ചെയ്യും ആ മകൻ? അപ്പോൾ ഇതിൻ്റെ ഈ ധാർമ്മികമായ ഉത്തരവാദിത്വം ഉറപ്പായിട്ടും സമ്പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിനാണ്.
തീർച്ചയായിട്ടും.
ആ കുടുംബത്തിൻ്റെ ഉണ്ടായ നഷ്ടത്തിൽ ഇതെടുത്ത് ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഈ മന്ത്രിമാർ രണ്ടുപേരും രാജിവെക്കണം. എം എൽ എ സ്ഥാനമടക്കം രാജിവെച്ചൊഴിഞ്ഞു പോകണം. അവിടുത്തെ ജനപ്രതിനിധിയായി ഇരിക്കാനൊന്നും വാസവനൊന്നും യാതൊരു യോഗ്യതയുമില്ല. അതുണ്ടെങ്കിൽ ഇങ്ങനെയല്ല അവിടെ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതാണ് ഇതിലേറ്റവും വ്യക്തമായിട്ടുള്ള കാര്യം. ഇപ്പം രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട, ഇതൊരു അപകടം നടന്ന ഒരു സാധാരണ കെട്ടിടമല്ല, ആശുപത്രിയാണ്.
ഉം.
എന്താണ് ആശുപത്രി? ജീവൻ രക്ഷിക്കുന്ന സ്ഥലമാണ്.
ഉം.
അവിടെയാണ് ജീവൻ നഷ്ടപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആശുപത്രി അവിടെ പ്രവർത്തിക്കണോ വേണ്ടേ എന്നുള്ളതാണ്. ജീവൻ രക്ഷിക്കാനുള്ള ആശുപത്രിയാണല്ലോ.
അതെ അതെ.
അതപ്പോൾ ആ ഇപ്പോൾ ജീവൻ രക്ഷിക്കലല്ല, ജീവൻ എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെ അങ്ങനെ ഒരു ആശുപത്രി പ്രതി പ്രവർത്തിക്കാനുള്ള ഒരു ഒരു സാഹചര്യമില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ ഈ ആശുപത്രി ഒന്നുകിൽ മാറ്റി സ്ഥാപിക്കുകയും അവിടുത്തെ കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കുകയൊക്കെ ചെയ്തിട്ട് വേണം ബാക്കി കാര്യങ്ങൾ നടത്താൻ.
തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ ഇതേപോലുള്ള ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കും. ഇതിൻ്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്വം ഈ രണ്ട് മന്ത്രിമാർക്കുമാണ്. ഇവർ രണ്ടുപേരും രാജിവെച്ചൊഴിയേണ്ടതും ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെച്ചൊഴിയേണ്ടതും അവർ ചെയ്യേണ്ട ധാർമ്മികതയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.